പി എഫ് അക്കൗണ്ടുള്ള എല്ലാ ആളുകളും നമ്മുടെ ഡീറ്റെയിൽസുകൾ, നമ്മുടെ ആധാർ കാർഡ് സീഡ് ചെയ്തിട്ടുണ്ടോ നോക്കണം. ഇവിടെ PAN കാർഡ് ഇവിടെ കൊടുത്ത് കാണുന്നില്ല, PAN കാർഡ് കൊടുത്തിട്ടുണ്ടോ നോക്കണം. നമ്മുടെ Bank അക്കൗണ്ട് നമ്പർ കറക്റ്റ് ആണോ നോക്കണം. അതേപോലെ തന്നെ നമ്മൾ നോമിനീനെ ആഡ് ചെയ്തിട്ടുണ്ടോ നോക്കണം. അതുപോലെ നമ്മുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ നോക്കണം. നമ്മുടെ Address എല്ലാം കറക്റ്റ് ആണോ, ഇങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളെല്ലാം കറക്റ്റ് ആണോ നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു എമർജൻസി ഒരു ക്യാഷ് വിഡ്രോ ചെയ്യേണ്ട ആവശ്യം വരുന്ന സമയത്ത് നമുക്കത് കിട്ടുന്നതായിരിക്കില്ല. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും അപകടങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് നോമിനി ഒന്നും ആഡ് ചെയ്തിട്ടില്ലെങ്കിൽ അത് പിന്നീട് വലിയ ബുദ്ധിമുട്ടാവുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് ചെയ്യുക എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ പ്രൊഫൈൽ ഇതുവരേക്കും ലോഗിൻ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് എല്ലാം കറക്റ്റ് ആണോ എന്ന് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ മെമ്പർ ഹോം എന്നുള്ള ഈ ഒരു വെബ്സൈറ്റിൽ വന്നിട്ട് നമ്മുടെ യു എ എൻ നമ്പറും പാസ്വേഡും കൊടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ വലതുവശത്ത് താഴെ നമുക്ക് കാണാൻ പറ്റും ആധാർ എന്നുള്ളത്. ഇത് ഇതുപോലെ ഗ്രീൻ കളറിൽ വെരിഫൈഡ് ഡെമോഗ്രാഫിക് എന്നായിരിക്കണം. ഇവിടെ PAN കാർഡ് കൊടുത്തിട്ടില്ല, PAN കാർഡ് ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ടില്ല, നമ്മൾ അപ്ഡേറ്റഡ് അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മുപ്പത് ശതമാനം ടാക്സ് കട്ട് ചെയ്യുന്നതായിരിക്കും നമ്മുടെ ക്യാഷ് ഫുള്ളായിട്ട് വിഡ്രോ ചെയ്യുന്ന സമയത്ത്. ഇനി ഇവിടെ നമ്മുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കാണുന്നില്ല, അതേപോലെ തന്നെ ഇവിടെ Address കറക്റ്റായി കൊടുത്തിട്ട് കാണുന്നില്ല. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് അപ്ഡേറ്റ് ചെയ്യുക നമുക്കൊന്ന് നോക്കാം. ഇനി നമുക്കിതിൽ വേറെ ഏതൊക്കെ പെൻഡിങ് ഉള്ളതെന്ന് നോക്കാം. അതിന് നമുക്കിവിടെ കെ വൈ സി മുകളിൽ കാണുന്ന മാനേജ് എടുത്ത് നമ്മൾ കെ വൈ സി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേറെ എന്തെങ്കിലും പെൻഡിങ് ഉണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റും. ഇവിടെ നമുക്ക് രണ്ട് കാര്യങ്ങൾ കറക്റ്റായിട്ട് കാണുന്നുണ്ട്. Bank അക്കൗണ്ട് നമ്പറും ആധാറും ഗ്രീൻ കളറിൽ കാണുന്നുണ്ട്. PAN കാർഡ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല, നമ്മൾ ആദ്യമേ കണ്ടു PAN കാർഡ് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിന് ഫസ്റ്റ് നമുക്ക് നമ്മുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്ക് നമ്മുടെ പ്രൊഫൈലിലേക്കൊന്ന് വരാം. ഇവിടെ നമ്മൾ നോമിനി ഈ നോമിനീനെയും ആഡ് ചെയ്ത് കാണുന്നില്ല ഈ ഒരു യൂസർ. അപ്പോൾ ഈ നോമിനീനെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷമാണ് നോമിനീനെ ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് നമ്മുടെ പ്രൊഫൈലിൽ വന്ന് വ്യൂവിൽ പ്രൊഫൈൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പ്രൊഫൈലിലേക്ക് വരാൻ പറ്റും. ഇവിടെ നമുക്ക് ഫോട്ടോ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, ചേഞ്ച് ഫോട്ടോ. അപ്പോൾ അതൊന്ന് സെലക്ട് ചെയ്യാം. ഇത് സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഫോട്ടോൻ്റെ ഒരു സൈസ്, നീളവും വീതിയൊക്കെ എത്രയാണ് പറയുന്നുണ്ട്. Passport size photo three point five into four point five ആയിരിക്കണം. നല്ലൊരു ക്ലാരിറ്റിയുള്ള ഫോട്ടോ ആയിരിക്കണം. രണ്ട് ചെവികളും കാണുന്ന രീതിയിലുള്ള photo J P G P N G ഫോർമാറ്റിലൊക്കെ photo നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ മൊബൈലിൽ നല്ലൊരു ഫോട്ടോ എടുത്താൽ മതി. അതിനുശേഷം അതിൻ്റെ സൈസ് നമുക്ക് ഇതേപോലെ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ J P G reducer, J P G compressor എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോട്ടോ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ സൈസും അതുപോലെ തന്നെ അതിൻ്റെ നീളവും വീതിയൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഓൺലൈനായിട്ട് ചെയ്യാം. എന്നിട്ട് അത് ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ മൊബൈലിലോ കമ്പ്യൂട്ടറിലോ റെഡിയാക്കി വെച്ചതിന് ശേഷം നമുക്ക് നൂറ് കെ ബിയിൽ താഴെയുള്ളൊരു ഫയലാണ് നമുക്കിവിടെ ചോദിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ റെഡിയാക്കി വെച്ചതിന് ശേഷം നമുക്കത് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ബ്രൗസ് ചെയ്തിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ അതിൻ്റെ ഒരു പ്രിവ്യൂ നമുക്ക് കാണാൻ പറ്റും.
ഇവിടെ നമുക്ക് അതിങ്ങനെ സ്ക്രോൾ ചെയ്ത് കറക്റ്റ് സൈസ് ആക്കി എടുക്കാൻ പറ്റും. നമ്മുടെ കറക്റ്റ് രണ്ട് ചെവിയും കാണുന്ന രീതിയിൽ ക്ലാരിറ്റിയുള്ള രീതിയിൽ നമുക്ക് ഇതേപോലെ ആക്കിയെടുത്തതിന് ശേഷം നമുക്ക് കറക്റ്റ് ആക്കിയെടുക്കുക. കറക്റ്റ് ആക്കിയിട്ട് നമുക്കൊരു ക്ലിയർ കിട്ടുന്ന രീതിയിൽ ആക്കിയെടുത്തതിന് ശേഷം തൊട്ട് താഴെ കാണുന്ന പ്രിവ്യൂ എന്ന ബട്ടൺ കണ്ടില്ലേ, ഈ പ്രിവ്യൂ ബട്ടൺ ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് വലതുവശത്ത് അതിൻ്റെ ഒരു ഡീറ്റെയിൽ കാണാൻ സാധിക്കും. എന്നിട്ട് ഓക്കെ ആണെന്ന് തോന്നുകയാണെങ്കിൽ നമുക്കത് അപ്ലോഡ് ചെയ്യാൻ പറ്റും, നമുക്കത് മതി. ഓക്കെ, ഇങ്ങനെ നമുക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ പറ്റി. ഇനി നമുക്കിതിൻ്റെ പെർമനൻറ്റ് Address, അപ്പോൾ ഈ ഒരു കേസിൽ Address കറക്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഈ പെന്ന് പോലെ കാണിക്കുന്ന ഈ അതൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. എന്തെങ്കിലും മിസ്റ്റേക്കുകൾ, ഡേറ്റ് ഓഫ് ബർത്തോ അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ പേരോ അങ്ങനെ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ കറക്റ്റ് ചെയ്യാം. ഇതേപോലെ Address ആഡ് ചെയ്യുക. ഇവിടെ പെർമനൻറ്റ് Address ചോദിക്കുന്നുണ്ട്, കറൻറ്റ് Address ചോദിക്കുന്നുണ്ട്. രണ്ടും സെയിം ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു കൊടുക്കാം, കറൻറ്റ് Address ഈ സെയിം എന്നുള്ളൊരു ടിക്ക് മാർക്ക് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ രണ്ടും ഓട്ടോമാറ്റിക്കായിട്ട് ഫില്ലാവും. ഇത് നമുക്ക് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ കറക്റ്റ് ചെയ്തിട്ട് റെഡിയാക്കി എടുക്കാൻ സാധിക്കും. അപ്പോൾ ഇത് ചെയ്തതിന് ശേഷം നമ്മൾ പ്രൊഫൈൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും പോർഷൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ Address ഓക്കെയാണ്, ഫോട്ടോ ഓക്കെയാണ്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ PAN കാർഡ് റെഡിയാക്കാനുണ്ട്, PAN കാർഡ് ഡീറ്റെയിൽസ് കൊടുക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ എങ്ങനെ നോക്കാം. അതിനുവേണ്ടി നമുക്ക് നമ്മുടെ കെ വൈ സി ആണ് എടുക്കേണ്ടത്. നമ്മൾ മാനേജിൽ കെ വൈ സി സെലക്ട് ചെയ്യാം. കെ വൈ സി സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇതേപോലെ Bank, PAN, പാസ്പോർട്ട് കാണാൻ പറ്റും. ഇവിടെ നമ്മൾ PAN സെലക്ട് ചെയ്യാം. ഇവിടെ നമ്മുടെ PAN കാർഡിൽ എന്താണോ പേര് കൊടുത്തിരിക്കുന്നത് ആ പേര് കൊടുക്കുക. അതേപോലെ തന്നെ PAN കാർഡിൻ്റെ നമ്പർ കൊടുത്ത് ടിക്ക് മാർക്ക് കൊടുക്കുക, സേവ് ചെയ്യുക. അപ്പോൾ ഇവിടെ ഒരു കണ്ടീഷൻ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ രീതിയിൽ PAN കാർഡ് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ഇത് നമ്മുടെ എംപ്ലോയർ നമുക്ക് അപ്രൂവ് ചെയ്ത് തരേണ്ടതുണ്ട്. അതായത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ ഓട്ടോമാറ്റിക്കായി അപ്ഡേറ്റ് ആവുമെങ്കിലും നമ്മുടെ PAN കാർഡ്, ബാങ്ക് ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ കൊടുക്കുന്ന സമയത്ത് അത് നമ്മുടെ ജോലി ചെയ്യുന്ന സ്ഥാപനം കൂടി അപ്രൂവൽ, ഡിജിറ്റൽ സൈനിങ് ചെയ്താലാണ് നമുക്കത് കംപ്ലീറ്റ് പ്രോസസ്സ് ആവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് ചെയ്തതിന് ശേഷം ഇവിടെ കാണിക്കാം digital M by M approval by employer. ഇതിന് ചെയ്തതിന് ശേഷം നിങ്ങൾ ഓഫീസിലെ എച്ച് ആറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവരത് പെട്ടെന്ന് റെഡിയാക്കി തരുന്നതായിരിക്കും. അതിൻ്റെ സ്റ്റാറ്റസ് ഒക്കെ നമുക്കിവിടെ നോക്കിയാൽ അറിയാൻ പറ്റും. കെ വൈ സി എന്ന് എടുത്തു കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ സ്റ്റാറ്റസ് കാര്യങ്ങൾ, അപ്രൂവ് ആയിട്ടുണ്ടോ എന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രീൻ കളറിൽ വരും. അപ്പോൾ ഇപ്പോൾ പെൻഡിങ് വിത്ത് അപ്രൂവലാണ് കാണിക്കുന്നത്. നമുക്കൊരു അറുപത് ദിവസത്തോളം ഇതേപോലെ നിൽക്കും, അല്ലെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായി ഡിസേബിൾ ആയി പോകും. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഒരു ഈ നോമിനി നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. നമുക്കത് വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം എങ്ങനെയാണ് ഈ നോമിനി ചെയ്യാന്നുള്ളത്. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്നാണ് വിശ്വസിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.